തീർത്ഥാടക ലക്ഷങ്ങൾ ഒന്നിച്ചു ചേരുന്ന അറഫ സംഗമം ഇന്ന്. അറഫയിലെത്തിയ ഹജ്ജ് തീർത്ഥാടകർ തമ്പുകളിൽ കഴിയുകയാണ്. നാളെയാണ് ഗൾഫ് രാജ്യങ്ങളിൽ ബലിപെരുന്നാൾ. കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകരുടെ അറഫയിലെ ക്യാമ്പിൽ നിന്നും ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഹജ്ജ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അറഫ സംഗമം ഹജ്ജിൻ്റെ രണ്ടാമത്തെ ദിവസം ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് അറഫ സംഗമം. ഇതിനായി തീർത്ഥാടകർ ഇന്നലെ രാത്രി മുതൽ മിനായിൽ നിന്നും അറഫയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി എല്ലാ തീർത്ഥാടകരും അറഫയിൽ എത്തിച്ചേരും. എന്താണ് അറഫ സംഗമം, എന്താണ് ഇവിടെ നിർവഹിക്കുന്ന കർമ്മങ്ങൾ, എന്താണ് ഇതിൻ്റെ സന്ദേശം എന്ന് വിശദീകരിക്കാൻ നമ്മോടൊപ്പം കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ചേരുകയാണ്.
ലോകമെമ്പാടുമുള്ള എല്ലാ മുസ്ലിമീങ്ങൾ താമസിക്കുന്നിടത്തുനിന്നും 1000 മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രതിനിധി എന്ന നിലയിൽ ഇത്തവണ 20 ലക്ഷത്തിൻ്റെ അടുത്ത് മുസ്ലിമീങ്ങളാണ് ഒരേ വേഷത്തിൽ, ഒരേ മന്ത്രധ്വനിയിൽ, ഒരേ ലക്ഷ്യത്തിൽ ഏകനായ സൃഷ്ടാവായ റബ്ബിനോട് ഇരു കരങ്ങളുയർത്തി ലോകസമാധാനത്തിന്, ഐക്യത്തിന്, ഒത്തൊരുമയുടെ കൂട്ടായ്മയുടെ പ്രതീകമായി മനമുരുകി ലോകമെമ്പാടും പീഡനങ്ങളും മർദ്ദനങ്ങളും അനുഭവിക്കുന്ന സർവരുടെയും വിജയത്തിന്, വിശിഷ്യ ഫലസ്തീനികളാകുന്ന നമ്മുടെ സഹോദരങ്ങളുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്ന ഞങ്ങളുടെ നാട്ടിലെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകൾ, ഹജ്ജ് കമ്മിറ്റികൾ, ഭരണകൂടങ്ങൾ, നിയമപാലകർ, മതസൗഹാർദ്ദത്തിന് മനമുരുകി ദുആ ചെയ്യുന്നു. ഇത്രയും ജനലക്ഷങ്ങൾ ഇന്ന് അറഫയിൽ ഒരുമിച്ച് കൂടുന്നു. ഇവിടുന്ന് മഗ്‌രിബിന് ശേഷം മുസ്ദലിഫിൽ എത്തിച്ചേരുന്നു. അവിടുന്ന് മക്കയിലും മിനയിലും ഈ 18 ലക്ഷം അല്ലെങ്കിൽ 20 ലക്ഷം ആളുകളെ മക്കയിലും മദീനയിലും അറഫയിലും മുസ്ദലിഫയിലും മിനയിലും താമസങ്ങളും വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന ഈ ഭരണകൂടത്തെ, സൗദി ഭരണകൂടത്തെ മുക്തകണ്ഠം പ്രശംസിക്കാതിരിക്കാൻ ഒരു വിശ്വാസിക്കും കഴിയില്ല. അത്രമാത്രം സജ്ജീകരണങ്ങളാണ് ഇത്തവണ. ഇതുവരെയും ഒരു പ്രശ്നങ്ങളുമില്ല. ഗവൺമെൻറ് വളരെ കർശനമായ തീരുമാനമെടുത്തുകൊണ്ട് അനധികൃതമായി ഒരൊറ്റ ഹാജും തന്നെ വന്നിട്ടില്ല എന്നത് ഹാജിമാർക്ക് വളരെ സൗകര്യപ്രദമായിട്ടുണ്ട്. വിശിഷ്യ നമ്മുടെ നാടുകളിൽ നിന്ന് വരാൻ ആഗ്രഹിച്ച ധാരാളം ഹാജിമാർ എത്താൻ കഴിയാത്തവർക്ക് വേണ്ടി ഞങ്ങൾ നന്നായി ദുആ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥനകളിലുണ്ട്. നാട്ടിൽ വരൾച്ച, ജലപ്രളയമോ കൊടുങ്കാറ്റോ അല്ലെങ്കിൽ മറ്റ് പ്രകൃതി ദുരന്തങ്ങളോ ഇല്ലാതിരിക്കാൻ എല്ലാ ഹാജിമാരും പ്രാർത്ഥനകളിൽ നിരതരാണ്. എല്ലാവർക്കും അറഫ സന്ദേശം നൽകുന്നു.
അപ്പോൾ അതാണ്, ഏതാണ്ട് 15 ലക്ഷത്തിലധികം വിദേശ തീർത്ഥാടകർ മാത്രം ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് 16,000-ത്തോളം തീർത്ഥാടകർ ഹജ്ജിനെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് 1,32,000-ത്തോളം തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നത്. അറഫയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.